യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 5-ാം വാക്യം. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. ലോകത്തിന്റെ കണ്ണിൽ ഒരു വലിയ മുക്കുവനുണ്ട്. അവന് കടലിന്റെ ആഴവും ഒഴുക്കും മത്സ്യങ്ങളുടെ സഞ്ചാരവും ഏതൊക്കെ സമയങ്ങളിൽ പറ്റം ചേർന്ന് സഞ്ചരിക്കും എന്നതും വ്യക്തമായി അറിയുന്നവൻ. രാത്രി മുഴുവനും അവന്റെ വിശ്രമമില്ലാത്ത അധ്വാനത്തിനൊടുവിൽ അവൻ കടലിനോട് അടിയറ പറയുന്നു. എന്നാൽ കരുതലുള്ള ഒരു ശബ്ദം, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അവർ വലയിട്ടു. അപ്പോൾ വലയിലകപ്പെട്ട മത്സ്യത്തിന്റെ ആധിക്യ നിമിത്തം അതോ വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. സത്യത്തിൽ യേശുവാണ് വലിയ മുക്കുവൻ. നമുക്കും അവന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് വലതുവശത്ത് വലയിറക്കാം. ആമേൻ.